UDF അന്തിക്കാട് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് DCC president Jose Valloor ഉദ്ഘാടനം ചെയ്തു.
തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ കെ ബി രാജു അധ്യക്ഷത വഹിച്ചു. കേന്ദ്രം ഭരിച്ചുകൊണ്ടിരിക്കുന്ന വർഗീയ ഫാസിസ്റ്റ് ഭരണകൂടത്തിനെതിരെയും സംസ്ഥാനത്ത് അഴിമതിയും അക്രമവും നടത്തുന്ന പിണറായി സർക്കാരിനെതിരെയുമുള്ള വിധിയെഴുത്തായിരിക്കും ഈ പൊതു തെരഞ്ഞെടുപ്പെന്ന് ജോസ് വള്ളൂർ പറഞ്ഞു. സുനിൽ അന്തിക്കാട്, സുനിൽ ലാലൂർ, ഉസ്മാൻ എടയാടി, വി കെ മോഹനൻ, ഇ രമേശൻ, ഷൈൻ പള്ളിപ്പറമ്പിൽ, ബിജേഷ് പന്നിപ്പുലത്ത്, യദു കൃഷ്ണൻ, ഗൗരി ബാബു മോഹൻദാസ്, റസിയ ഹബീബ് എന്നിവർ പ്രസംഗിച്ചു.
ഈ തെരഞ്ഞെടുപ്പിൽ നമുക്ക് വിജയിക്കാം. അഭിമാനകരമായ വിജയം ആവർത്തിക്കുക എന്ന് പറയുമ്പോൾ കഴിഞ്ഞ തവണത്തേക്കാൾ ഉയർന്ന ഭൂരിപക്ഷത്തിന് നമ്മുടെ പ്രിയപ്പെട്ട സാരഥി ശ്രീ കെ മുരളീധരനെ നമുക്ക് വിജയിപ്പിക്കണം. രാഷ്ട്രീയമായി നമുക്ക് ജയിക്കാൻ അനുകൂലമായ നിരവധി ഘടകങ്ങളുണ്ട്. ദേശീയ രാഷ്ട്രീയവും സംസ്ഥാന രാഷ്ട്രീയവും തൃശ്ശൂർ ജില്ലയിലെ രാഷ്ട്രീയവും നമുക്ക്